എടാ, ചെറുകിട നെൽകർഷകർക്ക് വേണ്ടി ഉതകുന്ന ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം.
ആ, പറയും, ആലോചിക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ടിപ്സാണ്. അപ്പം വിഷമരുന്നുകൾ ഉപയോഗിക്കാതെ ഏഴിയൻ പോലുള്ള കൃമികീടങ്ങളിൽ നിന്നും എങ്ങനെ നെൽച്ചെടികളെ സംരക്ഷിക്കാം എന്നുള്ളതാണ് എൻ്റെ ടിപ്സ്. ആദ്യമായി നമ്മൾ നെൽപ്പാടങ്ങളിൽ കതിർ വരുന്ന സമയത്ത് നെൽപ്പാടങ്ങളിലെ കളകൾ നീക്കി പാടം വൃത്തിയാക്കുക. എന്നതിന് ശേഷം പാടത്തിൽ വെള്ളം മാറ്റുക. മൂന്നാമത്, വസ്തുവിനനുസരിച്ച് പഞ്ചസാര വാങ്ങി ഇതിൻ്റെ ഇടയിൽ വിതറുക. ഉറുമ്പുകൾ പഞ്ചസാര തിന്നുവാൻ വേണ്ടി ഈ പാടങ്ങളുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് പാടത്തിലേക്ക് വെള്ളം തുറന്നു വിടുക. അപ്പോൾ ഉറുമ്പുകൾ നെൽക്കതിരിലേക്ക് പടർന്ന് കയറും. ആ സമയത്ത് പിന്നീട് നമുക്ക് മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ നമ്മുടെ നെൽച്ചെടികളെ നശിപ്പിക്കാൻ വരുന്ന കൃമികീടങ്ങളെ ഉറുമ്പുകൾ തുരത്തുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്താൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തുകയുള്ളൂ.